നാട്ടിലെത്തിയ കാട്ടാനയ്ക്ക് മുന്നിൽ പോയി നിന്ന് സെൽഫി എടുക്കുന്നതിനിടയിൽ ആനയെ ഓടിച്ചു. ഓട്ടത്തിനിടയിൽ ആനയുടെ മുന്നിൽ വീണെങ്കിലും എഴുന്നേറ്റോടി യുവാവ് രക്ഷപ്പെട്ടു.
ఇట్లే ఇట్లే తిరుగుతున్నది. చూడ్రా, అదే చూడ్రా.
കൃഷ്ണഗിരി ജില്ലയിലാണ് സംഭവം. ഹൊസൂരിനടുത്തുള്ള പൊമ്മടത്തന്നൂർ ഗ്രാമത്തിലാണ് ഒറ്റയാനെത്തിയത്. ആനയെ കാണാൻ നാട്ടുകാർ കൂടി. ഇതിനിടയിലാണ് യുവാക്കൾ ആനയ്ക്ക് നേരെ ചെന്ന് സെൽഫി എടുക്കാനും ഫോട്ടോ എടുക്കാനും ശ്രമിച്ചത്. ഇതോടെ ആന പിന്നാലെ പാഞ്ഞു ചെല്ലുകയായിരുന്നു. ഏറെ നേരം ഗ്രാമത്തിൽ ഭീതി വിതച്ചതിന് ശേഷമാണ് ആന മടങ്ങിപ്പോയത്. News desk, Malayalam television.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ. ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം വാ versatile, something never seen before.
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യുവർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.